പൂക്കളൊക്കെ ആയി തുടങ്ങിയപ്പോൾ ടുളിപ്സിനിട്ടിരുന്ന വല ഞങ്ങൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത ദിവസത്തെ കാഴ്ചയാണ് കേട്ടോ ഇത്. ഒരു സൈഡ് ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു. കിഴങ്ങും പൂക്കളും മൊട്ടും എല്ലാം നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം കൊണ്ട് ഇത്രയും പണി ചെയ്തത് ആരാന്ന് ഞങ്ങൾ ക്യാമറയിൽ നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. നിങ്ങളും കൂടെ വേണമെങ്കിൽ ഒന്ന് ഞെട്ടിക്കോ, ആരായി നടന്നു വരുന്നേന്ന് നോക്കിയേ. കോക്കറ്റു എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണപ്പെടുന്ന ഒരു തരം തത്തയാണിത്. ഭയങ്കര ഇൻ്റലിജൻ്റായ പസിൽസ് വരെ സോൾവ് ചെയ്യാനുള്ള കഴിവുള്ള തത്തകളാണ് കേട്ടോ ഇവർ. ഇവർ പസിൽസൊക്കെ സോൾവ് ചെയ്താലും സാരമില്ലായിരുന്നു, എൻ്റെ ടുളിപ്സ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ. ഒരാൾ വന്ന് ഇവിടെ ഇരുന്ന് തിന്നു തുടങ്ങിയപ്പോൾ ദേ പുറകെ അടുത്ത ആളും വരുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ കയറി അങ്ങ് എന്താ പറയുക, ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ അതങ്ങ് നശിപ്പിച്ചു. കാലുകൊണ്ട് ഇങ്ങനെ പറിച്ചെടുക്കുന്നു. എന്നിട്ട് നമ്മൾ ചിക്കൻ കാലൊക്കെ കടിച്ച് തിന്നുന്ന പോലെയാണ് അവരതിൻ്റെ ബൾബ് കടിച്ച് തിന്നുകൊണ്ടിരിക്കുന്നത്. ദേ കണ്ടില്ലേ? അന്നേ ക്യാമറയിൽ നോക്കണ്ടായിരുന്നെന്ന് പിന്നെ തോന്നി. ഇവരായിരുന്നു എന്നറിഞ്ഞെങ്കിൽ ഞങ്ങൾ അപ്പോഴേ ഇതിനുള്ള പണി ചെയ്തേനെ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഏപ്രിക്കോട്ടിൽ ഇതുപോലെ ഒരാൾ വന്ന് കണ്ടിട്ട് പിന്നെ കൂട്ടത്തോടെ എല്ലാവരും കൂടെ വന്ന് ഫുള്ള് പറിച്ച് തിന്നുമായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ വലയിട്ടത്. ഇവരുടെ ഒരു പ്രത്യേകത, ഒരു പ്രാവശ്യം എവിടെയെങ്കിലും ഫുഡുണ്ടെന്ന് അറിഞ്ഞാൽ പിന്നെ എല്ലാവരും കൂടെ കൂട്ടി അടുത്ത ദിവസം വന്ന് ഫുള്ള് തിന്ന് തീർക്കും. ഒരു സീഡിയും ഒന്ന് രണ്ട് മിനുങ്ങുന്ന തോരണമൊക്കെ കെട്ടിത്തൂക്കി ഇട്ടിട്ടുണ്ട് അവർ വരാതിരിക്കാനായിട്ട്. നോക്കാം നമുക്ക് ഇത് വർക്കാവുമെന്ന്.